നമസ്കാരം. മാസങ്ങൾക്ക് മുൻപ് ഷിരൂരിൽ ഉണ്ടായ ഒരു മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനനും അർജുൻ്റെ ലോറിക്കും വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു കേരളം എങ്ങുമുള്ള ആളുകൾ. മലയാളം എങ്ങും, മലയാളം മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, പിന്നെ മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെയുള്ള ആളുകൾ ആ പ്രാർത്ഥനയിലും പിന്നെ പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അർജുനെ ജീവനോടെ കിട്ടിയില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ മൃതശരീരവും ആ ലോറിയും എങ്കിലും കണ്ടുകിട്ടണമെന്ന പ്രാർത്ഥനയുമായി കഴിയുകയായിരുന്നു മലയാളികൾ. അങ്ങനെ 72 ദിവസത്തിന് ശേഷം കഴിഞ്ഞ ആഴ്ചയിലാണ് അർജുൻ്റെ ലോറിയും അദ്ദേഹത്തിൻ്റെ മൃതശരീരവും കണ്ടെടുത്തത്. അത് വലിയ മലയാളികൾക്കൊക്കെ വലിയ ആശ്വാസമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ തരത്തിലുള്ള ആളുകൾ പങ്കെടുക്കുകയും അദ്ദേഹത്തിനായി പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം അർജുൻ്റെ കുടുംബം പിന്നെ വാർത്താ സമ്മേളനവുമായി രംഗത്തെത്തിയത് മലയാളികളെ വലിയ തോതിൽ നിരാശപ്പെടുത്തിയിരുന്നു. കാരണം ഈ ലോറിയുടെ ഡ്രൈവറും അല്ല, ഉടമസ്ഥനായ മനാഫിനെതിരെ വലിയ തോതിലുള്ള പ്രതികരണവുമായാണ് ഈ കുടുംബം രംഗത്തെത്തിയത്. ഇത്രമാത്രം ഒരു ആൾ മരിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ, അതായത് പിന്നെ ചുടലയിലെ ആ തീ അണയുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പരാമർശവുമായി ആ കുടുംബം രംഗത്തെത്തിയത് വലിയ തോതിൽ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. എന്തു തന്നെയായാലും പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിക്കേണ്ടത് നിങ്ങൾ നേരിട്ടായിരുന്നു. ഇത്തരം തുറന്ന ഒരു പ്രസ്താവനയിലൂടെ, തുറന്ന ഒരു യുദ്ധത്തിലൂടെ ഇത്ര നാളും ഈ അർജുനന് വേണ്ടി ഷിരൂരിൽ പ്രാർത്ഥനയോടെ ചെലവഴിച്ച മനാഫിന് എതിരെ രംഗത്ത് വന്നത് മോശമായി പോയി എന്നുള്ള പിന്നെ പ്രതികരണമാണ് ആളുകളിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മനാഫിൻ്റെ ഒരു ശുഷ്കാന്തി അവിടെ എല്ലാവരും കണ്ടതാണ്. മഴയത്തും വെയിലത്തും അവിടെ നിന്നുകൊണ്ട് അർജുൻ എന്ന തൻ്റെ അനിയനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനാഫിനെയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിനെതിരെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അത് പുറത്തേക്ക് കൊണ്ടുവരാതെ പരസ്പരം പറഞ്ഞു തീർക്കുന്നതായിരുന്നു നല്ലത് എന്നുള്ളതാണ് ഇപ്പോൾ മലയാളികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മനാഫിനുള്ള സപ്പോർട്ട് ഇപ്പോൾ കൂടി വരികയാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വീഡിയോ അദ്ദേഹം ഏറ്റവും അധികം വിമർശനം ഉന്നയിച്ചത് തങ്ങൾക്ക് വേണ്ടി അർജുൻ പിരിവ് നടത്തുന്നു എന്നും തങ്ങളുടെ കുടുംബത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി പിരിവ് നടത്തുന്നു എന്നും മാത്രമല്ല, ഇത്തരത്തിൽ അർജുൻ്റെ പേര് പറഞ്ഞ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നും അങ്ങനെയുള്ള പല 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 പരാമർശങ്ങളാണ് ഇവർ ഈ കുടുംബം ഉന്നയിച്ചത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം തിരിച്ചു മറുപടി പറഞ്ഞത് തനിക്ക് ഈ കുടുംബം, അതായത് അർജുനൻ്റെ കുടുംബം തൻ്റെ സ്വന്തം കുടുംബം പോലെയാണ്, അർജുനൻ തൻ്റെ സഹോദരൻ തന്നെയാണ്, അർജുൻ്റെ അമ്മ തൻ്റെ അമ്മ തന്നെയാണ്, അവരെന്ത് പറഞ്ഞാലും തനിക്കൊരു വിഷയമില്ല എന്നുള്ള തുറന്ന ഇതുമായിട്ടാണ്, പ്രസ്താവനയുമായിട്ടാണ് മനാഫ് രംഗത്ത് വന്നത്. അതോടുകൂടി അദ്ദേഹത്തിലുള്ള ആരാധകരുടെ എണ്ണം കൂടി എന്ന് തന്നെ പറയേണ്ടി വരും. അതിനേറ്റവും വലിയ ഉദാഹരണം, വെറും 10,000-ൽ താഴെ മാത്രം ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 50,000-ത്തിലേക്ക് കുതിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഈ ഒരു അവസ്ഥയിൽ, ദുഃഖം തളം കെട്ടി നിൽക്കുന്ന സങ്കടകരമായ ഒരവസ്ഥയിൽ ഇത്തരത്തിൽ ഒരു തുറന്ന സമീപനവുമായി വാർത്താ സമ്മേളനം നടത്തിയത് ഒട്ടും നന്നായില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മനാഫിനുള്ള സപ്പോർട്ട് കരുത്ത് കൂടി വരികയാണ് എന്നതും കൃത്യമായി പറയേണ്ട കാര്യം തന്നെയാണ്.